Valanchery high school ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് എൺപത് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമവും റിട്ടയർഡ് അധ്യാപകരെ ആദരിക്കലും നടന്നു. ചടങ്ങിൽ മൺമറഞ്ഞുപോയ അധ്യാപകർക്കും സഹപാഠികൾക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചു. മോഹൻ മാഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കുട്ടിശങ്കരൻ മാഷ്, വാസു മാഷ്, വേണുഗോപാലൻ മാഷ്, മുഹമ്മദ് കുട്ടി മാഷ്, മഹമ്മൂദ് മാഷ്, ശാരദ ടീച്ചർ, സുലോചന ടീച്ചർ, ഫാത്തിമക്കുട്ടി ടീച്ചർ എന്നിവരെ പൊന്നാട ചാർത്തി മൊമന്റോ നൽകി ആദരിച്ചു.
പിന്നെ ഞാൻ കുറേ കഴിഞ്ഞ് ടീച്ചറായി, പിന്നെ ഹെഡ്മിസ്ട്രസ്സായി, ഇതേ സ്കൂളിൽ തന്നെ ഗേൾസായി, രണ്ട് സ്കൂളായി. അങ്ങനെ ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ പഠിപ്പിച്ച കുട്ടികൾ ഇവിടെ ഇരിക്കുന്നവരുണ്ട്. അവരൊക്കെ ഇവിടെ ടീച്ചർമാരാണ്. ഒരുപാട് പേര് ഞാൻ പഠിപ്പിച്ച വിദ്യാർത്ഥികൾ തന്നെയാണ് ടീച്ചേഴ്സ്.
ഉണ്ടായ കാലഘട്ടമാണ്. അപ്പൊ ഈ സമരം കാരണം സ്കൂൾ വിടും. അപ്പോ ഇവിടുത്തെ നമ്മുടെ വാസുമാഷ നേതൃത്വത്തിലൊക്കെ വോളിബോൾ കളിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു ഈ ഗ്രൗണ്ടിൽ. അപ്പോ കളിക്കാൻ അറിയുന്ന പല കുട്ടികളും അദ്ദേഹത്തിന്റെ കൂടെ കളിക്കാറുണ്ട്.
പഴയകാല സ്മരണകൾ പങ്കുവെക്കൽ, സ്നേഹവിരുന്ന്, കലാപരിപാടികൾ എന്നിവ പരിപാടി വ്യത്യസ്തമാക്കി. മുരളി, ജാനകിക്കുട്ടി, ആമിനക്കുട്ടി, അഹമ്മദ് കുട്ടി, സമദ്, ഖാലിദ് തൊട്ടിയാൻ, സെയ്ദ്, മുഹമ്മദ് കുഞ്ഞി തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.